യൂറോ വേൾഡ് ക്ലാസ് കിച്ചൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് ആലപ്പുഴ ടൗണിലാണ് കേട്ടോ. ഇവിടെ നമ്മുടെ ഒരു സബ്സ്ക്രൈബറുടെ വീടാണ് ഈ കാണുന്നത്. ഇവിടെ നമ്മൾ മോഡുലാർ കിച്ചൻ്റെ വർക്കാണ് പൂർത്തീകരിച്ചിരിക്കുന്നത്. അതിൻ്റെ കാഴ്ചകളും വിശേഷങ്ങളുമാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കാൻ ഉദ്ദേശിക്കുന്നത്. അതിനു മുന്നേ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കുന്നതാണ്. നമുക്കിനി ഈ ഒരു വീടിൻ്റെ വിശേഷങ്ങളിലോട്ട് കടക്കാം. ഈ ഒരു വീടിന് കുറച്ച് പ്രത്യേകതയുണ്ട്. ഇതിൻ്റെ എക്സ്റ്റീരിയറും അതുപോലെ തന്നെ ഇൻറ്റീരിയറും മുഴുവനായിട്ടും ഒരു ട്രഡീഷണൽ രീതി ഫോളോ അപ്പ് ചെയ്തുകൊണ്ടാണ് ഇത് ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ദാ ഇതിൻ്റെ ജനലും അതുപോലെ തന്നെ വാതിലെല്ലാം കണ്ടില്ലേ, നമ്മുടെ പഴയ കൊട്ടാരങ്ങളുടെയും അതുപോലെ തന്നെ തറവാടുകളെയൊക്കെ ഓർമ്മപ്പെടുത്തുന്ന രീതിയിലാണ് ഇതിൻ്റെ വാതിലും അതുപോലെ തന്നെ ജനലുകളും എല്ലാം ഡിസൈൻ ചെയ്തിരിക്കുന്നത്. ഞാനിവിടെ ഈ ഒരു വീഡിയോ എടുക്കുമ്പോൾ ഇവിടെ വർക്ക് കംപ്ലീറ്റ് ആയിട്ടില്ല. അതുകൊണ്ട് കുറച്ച് കാര്യങ്ങളൊക്കെ എന്താ പറയുക അങ്ങനെ അലങ്കോലപ്പെട്ട് കിടക്കുകയാണ്. ഇവിടെ ഒരു കുടവും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. മനോഹരമായിട്ടുള്ള രീതിയിൽ ഇത് പെയിന്റിങ്ങും ഒക്കെ ഒക്കെ കംപ്ലീറ്റ് ചെയ്യാണ്ട് ജസ്റ്റ് ഇപ്പോൾ അവിടെ വച്ചിട്ടുള്ളൂ. അതുപോലെ തന്നെ ഇവിടെ ഒരു ചെയർ ഇരിപ്പുണ്ട്. അതുപോലെ തന്നെ ലൈറ്റിങ്ങും എല്ലാം തന്നെ ഒരു ട്രഡീഷണൽ രീതി ഫോളോ അപ്പ് ചെയ്തിട്ടാണ് കസ്റ്റമർ ഈ ഒരു വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. നമുക്കിനി ഈ ഒരു വീടിന്റെ അകത്തോട്ട് കയറി ചെല്ലാം. ഇത് ലിവിങ് ഏരിയ ആണ്. ഇതാ ഇവിടെ കണ്ടില്ലേ, ശരിക്കും നമ്മളൊരു പഴയ കൊട്ടാരത്തിലോട്ട് കയറി ചെല്ലുന്ന ഒരു രീതിയാണ് ഇവിടുത്തെ കംപ്ലീറ്റ് വർക്കുകളും കസ്റ്റമർ ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇവിടുത്തെ ക്രോക്കറി ഷെൽഫാണെങ്കിലും അതുപോലെ തന്നെ ടി വി യൂണിറ്റ് ആണെങ്കിലും എല്ലാം വുഡിൽ മനോഹരമായിട്ടുള്ള രീതിയിൽ കൊത്തുപണിയെല്ലാം ചെയ്തിട്ടാണ് കസ്റ്റമർ ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. വളരെ മനോഹരമായിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതിൻ്റെ പെയിന്റിങ് വർക്കുകളൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് പൂർത്തിയാക്കാനുണ്ട്. അതിന് മുന്നാണ് ഞാൻ വീഡിയോ എടുക്കുന്നത്. പിന്നെ ഫ്ലോർ ടൈലൊക്കെ നോക്കിയാൽ ശരിക്കും നമ്മൾ പഴയ തറവാടുകളിലും അതുപോലെ തന്നെ കൊട്ടാരങ്ങളിലൊക്കെ കാണുന്ന പോലത്തെ ഫ്ലോർ ടൈലും എല്ലാം കേട്ടോ ഇവിടെ കൊടുത്തിരിക്കുന്നത്. ഇത് മനോഹരമായിട്ടുള്ള രീതിയിലെ ഒരു മിററാണ്, നമ്മൾ പാസേജിൽ കണ്ടതാണ്. വളരെ ഭംഗിയായിട്ടുണ്ട്. ഇതെല്ലാം പഴയ തടി ഉപയോഗിച്ചുകൊണ്ട് നിർമ്മിച്ചതാണ് കേട്ടോ. കസ്റ്റമർ ഒരുപാട് സ്ഥലത്തുനിന്ന് കളക്ട് ചെയ്തിട്ട് പഴയ തടി ഉപയോഗിച്ചുകൊണ്ടാണ് ഈ വീട്ടിൽ ഒരുപാട് ഫർണിച്ചറുകളും അതുപോലെ തന്നെ വാതിലുകളും കട്ടില് അതുപോലെ തന്നെ മുതലായ സാധനങ്ങൾ ഒത്തിരി കാര്യങ്ങൾ കസ്റ്റമർ തടിയിൽ തന്നെ തീർത്തിട്ടുണ്ട്. അതായത് കണ്ടില്ലേ, ഇതൊരു വുഡിൻ്റെ വാർഡ്രോബാണ്. മനോഹരമായിട്ടുള്ള രീതിയിൽ ഡിസൈൻ ചെയ്തിട്ടാണ് ആ ഒരു വാർഡ്രോബും എല്ലാം തന്നെ കസ്റ്റമർ ചെയ്തിരിക്കുന്നത്. ഇതിപ്പോൾ നമ്മൾ ഡൈനിങ് ഏരിയയിലാണ് വന്നിരിക്കുന്നത്. ഇവിടെ ഒരു വാഷ് കൗണ്ടറാണ് കേട്ടോ ഈ കാണുന്നത്. ഇതൊക്കെ ശരിക്കും നമ്മുടെ പഴയ കാലത്തെ ഒരു വീട്ടിൽ കാണും പോലെയുള്ള ഒരു വാഷ് കൗണ്ടറാണ്. വളരെ സിമ്പിളാണ്. അതിൻ്റെ ഡിസൈനും അതുപോലെ തന്നെ ലൈറ്റിങ്ങും എല്ലാം തന്നെ വളരെ വെറൈറ്റി ആയിട്ടാണ് കസ്റ്റമർ ചെയ്തിരിക്കുന്നത്.
ഇത് ഡൈനിങ് ഏരിയയിലുള്ള ഒരു ക്രോക്കറി ഷെൽഫാണ്. വളരെ ഭംഗിയായിട്ടുള്ള രീതിയിലാണ് അതിൻ്റെ ഡോർസും അതുപോലെ തന്നെ എല്ലാം കൊടുത്തിരിക്കുന്നത്. ഇത് കണ്ടില്ലേ, ഇതൊരു ഭയങ്കര ഒരു പ്രത്യേകതയുള്ള ഒരു സംഭവമാണ് കേട്ടോ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ഒരു ഫ്രണ്ട് ഡോറാണിത്. കസ്റ്റമർ രാജസ്ഥാനിൽ നിന്നോ എവിടുന്നോ കളക്ട് ചെയ്തിട്ട് കൊണ്ടുവന്ന വലിയ ഒരു ഫ്രണ്ട് ഡോറാണ്. പഴയ കൊട്ടാരത്തിൻ്റെയോ തറവാടിൻ്റെയോ എന്തോ ഒരു ഫ്രണ്ട് ഡോറാണ്. ആ ഒരു ഡോറ് വെച്ചിട്ടാണ് ഈ ഒരു ഡൈനിങ് ടേബിള് കസ്റ്റമർ സെറ്റ് ചെയ്തിരിക്കുന്നത്. വളരെ ഭംഗിയായിട്ടുണ്ട് കേട്ടോ ഈ ഒരു ഡൈനിങ് ടേബിള്. ശരിക്കും നമുക്ക് ഇത് കാണുമ്പോൾ തന്നെ ഭയങ്കര ഒരു ഫീലാണ്. നിറയെ കൊത്തുവർക്കും അതുപോലെ തന്നെ എന്താ പറയുക, ശരിക്കും നല്ല ഭംഗിയായിട്ടുള്ള വർക്ക് ചെയ്തിട്ടാണ് അത് പൂർത്തീകരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ഫസ്റ്റ് ഫ്ലോറിൽ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ഫസ്റ്റ് ഫ്ലോറിലും ഇതുപോലെ തന്നെ ഒരുപാട് ട്രഡീഷണൽ രീതിയിലുള്ള വുഡ് വർക്കുകളും വുഡ് ആർട്ടുകളും അതുപോലെ തന്നെ എല്ലാം തന്നെ കസ്റ്റമർ ചെയ്തിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇവിടെയും കുറേ ഫർണിച്ചറും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരു ട്രഡീഷണൽ രീതിയിൽ തന്നെയാണ് കസ്റ്റമർ ചെയ്തേക്കണേ. ഇനി നമുക്ക് നേരെ ഇനി നമ്മൾ ചെയ്ത് തീർത്ത വർക്കിന്റെ കാഴ്ചകളിലോട്ട് പോവാം. നമ്മളിവിടെ മെയിനായിട്ട് ചെയ്തിരിക്കുന്നത് ഈ വീട്ടിൽ എല്ലാം തടിയിൽ തന്നെയാണ് ചെയ്തിരിക്കുന്നത്. പക്ഷേ ഇവിടുത്തെ മെയിൻ കിച്ചനും വർക്കിംഗ് കിച്ചനും അതുപോലെ തന്നെ വേറൊരു സെപ്പറേറ്റ് ഒരു ചെറിയ ഒരു കിച്ചൺ ഏരിയയും കൂടി ഉണ്ട്. അത് മാത്രം കസ്റ്റമർ അലൂമിനിയത്തിലാണ് ചെയ്തിരിക്കുന്നത്. അവിടെ കസ്റ്റമർ തടി ഉപയോഗിച്ചിട്ടില്ല. കസ്റ്റമർ അബ്രോഡായിരുന്നു. അപ്പോൾ അവിടെ വെച്ച് തന്നെയാണ് നമ്മളെ ആയിട്ട് കോണ്ടാക്ട് ചെയ്യുകയും എന്തായാലും ഈ ഒരു വീടിൻ്റെ കിച്ചൺ ഒഴിച്ച് ബാക്കിയെല്ലാം തടിയിലാണ് ചെയ്യുന്നതെന്ന് കസ്റ്റമർ നമ്മളടുത്ത് പറയുകയും കിച്ചൺ എന്തായാലും തടി ഉപയോഗിക്കുന്നില്ല, അത് അലൂമിനിയത്തിൽ തന്നെ നല്ല രീതിയിൽ ചെയ്യണം എന്ന് കസ്റ്റമർ പറയുകയും ചെയ്തത്. നമുക്കിനി ഈ ഒരു വീടിൻ്റെ പ്രധാനപ്പെട്ട ഏരിയ ആയ കിച്ചൺ കാണാം. ഈ ഒരു വർക്കാണ് ഞങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചത്. ഈ ഒരു കിച്ചൺ കസ്റ്റമർ നമ്മൾക്ക് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ എം ടി സ്പേസ് ആയിരുന്നു കേട്ടോ. അതായത് കോൺക്രീറ്റ് സ്ലാബോ ഗ്രാനൈറ്റ് സ്ലാബോ ഒന്നും തന്നെ ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടായില്ല. ഒരു റൂം പോലെ കിടന്ന ഒരു ഏരിയ ആണ് കേട്ടോ ഇത്. അപ്പോൾ ഈ ഒരു വീടിന് എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരമാണ് കംപ്ലീറ്റ് ഈ ഒരു വീട് ഡിസൈൻ ചെയ്തിരിക്കുന്നത്, ഇൻറ്റീരിയറും അതുപോലെ തന്നെ എക്സ്റ്റീരിയറും. അപ്പോൾ അദ്ദേഹത്തിൻ്റെ നിർദ്ദേശപ്രകാരമായിട്ടുള്ള ഡിസൈൻ തന്നെയാണ് നമ്മളും ഫോളോ അപ്പ് ചെയ്തത്. പിന്നെ കസ്റ്റമറുടെ ചോയ്സ് അനുസരിച്ചിട്ട് ധാരാളം സ്റ്റോറേജ് സ്പേസും ആക്സസറീസും എല്ലാം തന്നെ നമ്മൾ ഈ ഒരു കിച്ചൺ ക്യാബിനറ്റിൽ നമ്മൾ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ കൗണ്ടർ ടോപ്പായിട്ട് കൊടുത്തിരിക്കുന്നത് നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ആണ്. അതുപോലെ തന്നെ വാൾ ടൈലെല്ലാം കൊടുത്തിരിക്കുന്നത് കസ്റ്റമറുടെ ഇഷ്ടപ്പെട്ട രീതിയിലുള്ള ഒരു ട്രഡീഷണൽ രീതിയിലുള്ള ഒരു വാൾ ടൈലാണ് കസ്റ്റമർ സെലക്ട് ചെയ്ത് തന്നത്. ഈ ഒരു കിച്ചൺ ക്യാബിനറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്ന കളറ് ടീക്ക് കളറാണ് കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു വീട് കംപ്ലീറ്റ് ഒരു വുഡൻ ടെക്സ്ചറിലാണ് കംപ്ലീറ്റ് ചെയ്തിരിക്കുന്നത്. ഇതിൻ്റെ ഇൻറ്റീരിയറും അതുപോലെ തന്നെ ഫർണിച്ചറെല്ലാം. അപ്പോൾ അതുകൊണ്ട് തന്നെ വേറൊരു കളറിലോട്ട് കസ്റ്റമർ പോകണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഒരു വുഡൻ പാറ്റേൺ തന്നെ കിച്ചണും നമ്മൾ കൊടുത്തിരിക്കുന്നത്.
കിച്ചൺ ബേസ് ക്യാബിനറ്റിൽ ധാരാളം സ്റ്റോറേജ് സ്പേസ് എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ വാൾ ക്യാബിനറ്റിലും സാധാരണ നമ്മൾ ചെയ്യുന്നേക്കായും ഹൈറ്റ് കൂടുതലായിട്ടാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഇത് കസ്റ്റമറുടെ ചോയ്സ് അങ്ങനെ ആയിരുന്നു. നമ്മൾ സാധാരണ വാൾ ക്യാബിനറ്റിന് സിക്സ്റ്റി അല്ലെങ്കിൽ സിക്സ്റ്റി ഫൈവ് സെൻറ്റിമീറ്റർ ആണ് നമ്മൾ ഹൈറ്റ് കൊടുക്കുന്നത്. പക്ഷേ ഇവിടെ നേരെ മറിച്ച് നമ്മൾ നയൻറ്റി ആണ് നമ്മൾ ഹൈറ്റ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. കിച്ചൺ ബേസ് ക്യാബിനറ്റിൻ്റെ സ്റ്റോറേജ് സ്പേസ് ആണ് ഈ കാണുന്നത്. അത്യാവശ്യം ടാൻഡം ഡ്രോയേഴ്സും അതുപോലെ തന്നെ ധാരാളം സ്റ്റോറേജും വെർട്ടിക്കൽ പാർട്ടീഷനും ഹൊറിസോണ്ടൽ ഷെൽഫും എല്ലാം തന്നെ കൊടുത്ത് നല്ല സ്റ്റോറേജ് സ്പേസും കസ്റ്റമർക്ക് നല്ല രീതിയിൽ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിലാണ് നമ്മൾ ഈ ഒരു വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചിരിക്കുന്നത്. വാൾ ക്യാബിനറ്റിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അതിൻ്റെ ഷട്ടേഴ്സിനെല്ലാം തന്നെ നമ്മൾ ഫ്ലൂട്ടഡ് ഗ്ലാസ് ആണ് കൊടുത്തിരിക്കുന്നത്. കസ്റ്റമറുടെ ചോയ്സ് ആയിരുന്നു അത് ഫ്ലൂട്ടഡ് ഗ്ലാസ് തന്നെ കൊടുക്കണമെന്ന്. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു രീതിയിൽ നമ്മൾ വർക്ക് ചെയ്ത് പൂർത്തീകരിച്ചത്. ഈ ഒരു വീട്ടിൽ നമ്മൾ കിച്ചൺ ക്യാബിനറ്റ് ചെയ്തിരിക്കുന്നത് മൂന്ന് ഏരിയ ആയിട്ടാണ്. അതിനകത്ത് ഫസ്റ്റ് ഏരിയ ആണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആ ഏരിയയിലെ അവസാന ഭാഗമാണ് ഈ ഒരു ടോൾ യൂണിറ്റ്. ഇത് ജസ്റ്റ് ഒരു tall unit with storage space മാത്രമായിട്ടാണ് നമ്മൾ ചെയ്ത് പൂർത്തീകരിച്ചത്. ഇനി നമുക്ക് നെക്സ്റ്റ് കിച്ചണിലോട്ട് നമുക്ക് കടന്നു ചെല്ലാം. ഇതാണ് മെയിൻ കിച്ചൺ കേട്ടോ. കസ്റ്റമർ ശരിക്കും ഉപയോഗിക്കാൻ പോകുന്ന ഒരു കിച്ചൺ ഇതാണ്. അതായത് നമുക്ക് ഹുഡ് ആൻഡ് ഹോബും എല്ലാം തന്നെ വരുന്നത് ഈ ഒരു ഏരിയയിലാണ് കേട്ടോ. ഇതും കസ്റ്റമർ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ എം ടി സ്പേസ് ആയിരുന്നു. ഗ്രാനൈറ്റ് സ്ലാബോ അതുപോലെ തന്നെ കോൺക്രീറ്റ് സ്ലാബോ ഒന്നും തന്നെ കസ്റ്റമർ വച്ചിട്ടുണ്ടായില്ല. ഒരു റൂം പോലെ തന്നെയാണ് നമുക്ക് ഈ ഒരു ഏരിയയും തന്നത്. ഇതും നമ്മൾ എഞ്ചിനീയറുടെ നിർദ്ദേശപ്രകാരം ഞങ്ങൾ ഡിസൈൻ ചെയ്ത് കസ്റ്റമറുടെ അപ്രൂവൽ എടുത്തതിന് ശേഷം മാത്രമാണ് ഈ ഒരു ഏരിയ ഞങ്ങൾ വർക്ക് ചെയ്തത്. ഇതിനും കൗണ്ടർ ടോപ്പായിട്ട് കൊടുത്തിരിക്കുന്നത് നാനോ വൈറ്റ് ഗ്രാനൈറ്റ് ആണ്. നമ്മൾ വാൾ ടൈൽ കൊടുത്തിരിക്കുന്നത് വൈറ്റ് ഗ്ലോസി ഫിനിഷിങ്ങിലുള്ള സെറാമിക് ടൈലാണ് കൊടുത്തിരിക്കുന്നത്. ഇതേയും ഇതിനും വാൾ ക്യാബിനറ്റിന് ഗ്ലാസ് ഷട്ടേഴ്സാണ് കേട്ടോ കൊടുത്തിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസോട് കൂടി തന്നെയാണ് ഈ ഒരു വർക്ക് ഞങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചത്. The loft area കണ്ടില്ലേ. ഇനി നമുക്ക് ഈ ഒരു ബേസ് ക്യാബിനറ്റിൻ്റെ സ്റ്റോറേജ് സ്പേസ് എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം. നമ്മൾ ആദ്യം കണ്ടത് ഒരു ബോട്ടിൽ പുൾ ഔട്ടാണ്. പിന്നെ രണ്ട് ഷട്ടറും നമ്മൾ സ്റ്റോറേജ് സ്പേസ് കൊടുത്തിരിക്കുന്ന അടുത്ത ഷട്ടറും സ്റ്റോറേജ് സ്പേസ് ആണ്. പിന്നെ ഇതൊരു കട്ട്ലറി യൂണിറ്റ് ആണ്. പിന്നെ അതിൻ്റെ തൊട്ട് താഴെ ഒരു നോർമൽ ഡ്രോയേഴ്സ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താലി ബാസ്ക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞാലും പിന്നെ നെക്സ്റ്റ് ഒരു കോർണർ ഏരിയ ആണ്. അവിടെ നമ്മൾ ഷെൽഫ് കൊടുത്തിട്ട് കസ്റ്റമർക്ക് നല്ല രീതിയിൽ യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇവിടെ നമ്മൾ ഒരു ബോട്ടിൽ ഹോൾഡറും അതുപോലെ തന്നെ ഒരു വേസ്റ്റ് ബിന്നും നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ തൊട്ട് ചേർന്നായിട്ട് ഒരു വിക്കർ ബാസ്ക്കറ്റ് നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. അതിന് തൊട്ടപ്പുറത്തും ഒരു നല്ലൊരു സ്റ്റോറേജ് സ്പേസോട് കൂടിയിട്ടാണ് ഇതിൻ്റെ ബേസ് ക്യാബിനറ്റ് ഞങ്ങൾ ചെയ്ത് പൂർത്തീകരിച്ചത്.
അപ്പോൾ ഈ ഒരു സെക്കൻഡ് പോർഷനിൽ ബേസ് ക്യാബിനറ്റിന്റെ വിശേഷങ്ങളെല്ലാം നിങ്ങൾ കണ്ടു. പിന്നെ വാൾ ക്യാബിനറ്റ് ആണ്. വാൾ ക്യാബിനറ്റിന് നമ്മൾ ആദ്യം കാണിച്ച പോലെ തന്നെ നയൻറ്റി സെന്റിമീറ്റർ ഹൈറ്റ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഷട്ടേഴ്സ് എല്ലാം തന്നെ ഫ്ലൂട്ടഡ് ഗ്ലാസ് ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. ധാരാളം സ്റ്റോറേജ് സ്പേസ് കൊടുത്തിട്ടുണ്ട്. പിന്നെ താഴെയായിട്ട് ഓപ്പൺ ഷെൽഫുകൾ കൊടുത്തിട്ടുണ്ട്. പിന്നെ ലോഫ്റ്റ് ഏരിയ കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു കിച്ചന്റെ തേർഡ് പോർഷൻ കാണാം. ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ ഒരു കിച്ചൺ നമ്മൾ മൂന്ന് പോർഷനായിട്ടാണ് ചെയ്തിരിക്കുന്നത്. അതിൽ ഒന്നാമത്തെ ഏരിയ നമ്മൾ കണ്ടു, രണ്ടാമത്തെ ഏരിയയും കണ്ടു, ഇതാണ് മൂന്നാമത്തെ ഏരിയ. നമ്മളിപ്പോൾ തൊട്ട് മുന്നേ കണ്ട ആ ഒരു ഏരിയയുടെ ഓപ്പോസിറ്റ് ഉള്ളൊരു ഏരിയ ആണിത്. ഇവിടെയും കസ്റ്റമർ നമുക്ക് ഹാൻഡ് ഓവർ ചെയ്യുമ്പോൾ എം ടി ആയിരുന്നു സ്പേസ്. ഗ്രാനൈറ്റ് സ്ലാബോ കോൺക്രീറ്റ് സ്ലാബോ ഒന്നും തന്നെ ഉണ്ടായില്ല. ഈ ഒരു ക്യാബിനറ്റ് അടിച്ചതിന് ശേഷമാണ് നമ്മൾ ഗ്രാനൈറ്റ് ഇൻസേർട്ട് ചെയ്തത്. ഇതൊരു ടോൾ യൂണിറ്റ് ആണ്. ഇതിൽ ധാരാളം സ്റ്റോറേജ് സ്പേസ് കസ്റ്റമറുടെ നിർദ്ദേശപ്രകാരം നമ്മൾ ചെയ്തിട്ടുണ്ട്. ഹുക്സ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ധാരാളം ഷെൽഫുകളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഇത് നമ്മുടെ ഈ വീട് ക്ലീനിങ്ങിലുള്ള ഐറ്റംസ് ഒക്കെ വയ്ക്കാനുള്ള ഒരു ഏരിയ ആണ്. അതായത് മോപ്പ്, ചൂല് അങ്ങനെയുള്ള സാധനങ്ങളൊക്കെ അവിടെ ധൈര്യമായിട്ട് ഹോൾഡ് ചെയ്യാം. പിന്നെ ബേസ് ക്യാബിനറ്റിൽ ധാരാളം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങൾ എല്ലാം തന്നെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇവിടെ വലിയ കാര്യമായിട്ടുള്ള വ്യത്യാസങ്ങൾ ഒന്നും തന്നെ ഇല്ല. നമ്മൾ നേരത്തെ രണ്ട് കിച്ചണിലും കണ്ടത് വാൾ ക്യാബിനറ്റിന് നമ്മൾ ഹൈറ്റ് നയൻറ്റി സെന്റിമീറ്റർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇവിടെ ആകെ ഉള്ള ഒരു വ്യത്യാസം എന്ന് പറഞ്ഞാൽ വാൾ ക്യാബിനറ്റിന് നമ്മൾ നോർമൽ ഹൈറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. അതായത് സിക്സ്റ്റി ഫൈവ് സെന്റിമീറ്ററിലോട്ട് നമ്മൾ മാറ്റിയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഇതൊരു ജി ടി ബി ടി കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാക്കിയെല്ലാം സ്റ്റോറേജ് സ്പേസ് ആയിട്ടാണ് കൊടുത്തേക്കുന്നത്. പിന്നെ കളറ് നമ്മൾ കസ്റ്റമർ നേരത്തെ രണ്ട് കിച്ചണിലും ചെയ്ത ആ ഒരു സെയിം കളർ പാറ്റേണിൽ തന്നെയാണ് നമ്മളിവിടെ ചെയ്തിരിക്കുന്നത്. ഒരു ടീ കൂട്ട് ഫിനിഷിലാണ് ചെയ്തിരിക്കുന്നത്. പിന്നെ ഇൻബിൽറ്റ് ഹാൻഡിൽ പ്രൊഫൈലും നമ്മൾ ബ്ലാക്ക് കളറിൽ നമ്മളിവിടെ ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത്രയൊക്കെയാണ് ഈ ഒരു കിച്ചൺ വർക്കിന്റെ വിശേഷങ്ങൾ. അപ്പോൾ ഇതുപോലെ കിച്ചൺ ക്യാബിനറ്റ് ചെയ്യുവാനോ പിന്നെ ഈ ഒരു വർക്കിനെ കുറിച്ചുള്ള കൂടുതൽ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിലോ നിങ്ങൾ ഈ ഞങ്ങൾ ഈ വീഡിയോയിൽ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തീർച്ചയായും കേരളത്തിന്റെ എല്ലാ ജില്ലകളിലും നമ്മുടെ സർവീസ് അവൈലബിൾ ആണ്. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണും വരെ എല്ലാ സുഹൃത്തുക്കൾക്കും നന്ദി, നമസ്കാരം.